അല്ല, ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ഒരു കാര്യമേ ഉള്ളൂ. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണിത് സംബന്ധിച്ച കാര്യങ്ങൾ. ഇതിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ മുന്നിൽ ഉള്ള വിഷയങ്ങളിൽ അതിൽ വളരെ കൃത്യമായ നിലപാടുകൾ എടുത്ത് തന്നെ സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്, മുന്നോട്ട് പോവുകയും ചെയ്യും. തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളെയും സർക്കാർ സംരക്ഷിക്കില്ല. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ പ്രത്യേക ഈ ഒരു വിഷയത്തിൽ പരാതി, ഈ ആക്ഷേപം ഉന്നയിച്ച ആക്ട്രസിന് ആ പരാതി ഉന്നയിക്കുന്നതിനും ഔദ്യോ ഔപചാരികമായി ഉന്നയിക്കുന്നതിനും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകും. അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആ രീതിയിലുള്ള പിന്തുണ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ സർക്കാരിൻ്റെ നിലപാടും വളരെ വ്യക്തമാണ്. തെറ്റ് ചെയ്ത ഒരാളും ഒരാളെയും സർക്കാർ സംരക്ഷിക്കില്ല എന്നുള്ളത് അസന്നിഗ്ധമായിട്ടുള്ള കാര്യമാണ്. അതിന് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ അത് വളരെ വ്യക്തമായി ഇപ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെയാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്, ആ കാര്യങ്ങൾ പഠന വിധേയമാക്കണമെന്നുള്ളത് തീരുമാനിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കുറേ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്മേൽ കൂടുതൽ നടപടികൾ ആവശ്യമുണ്ടെങ്കിൽ ആ നടപടികളും സർക്കാർ സ്വീകരിച്ചതിൻ്റെ മുന്നോട്ട് പോകും. അത് ബഹുമാനപ്പെട്ട സി എം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കേസ് കോടതി റിപ്പോർട്ട് കൂടെ എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായിട്ട് വിളിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും വനിതാ ശിശു വികസന വകുപ്പെന്നുള്ള നിലയിൽ, അതിൻ്റെ ചുമതല വഹിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിലേതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി കൊടുക്കുന്നതിനോ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകും. അതിലൊരു സംശയവുമില്ല. തെറ്റാര് ചെയ്താലും സംരക്ഷിക്കപ്പെടില്ല.
അമ്മച്ചി വിശക്കുന്നു.
ഡീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോ എന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.